സർ, അങ്ങനെ കേരളത്തിൽ ആദ്യമായിട്ട് താമര വിരിഞ്ഞു. ആ, കഴിഞ്ഞ വീഡിയോയിലും സർ പറഞ്ഞിരുന്നു. അപ്പോൾ
ലോക്സഭയിലേക്കൊരു താമര, വെരി ഗുഡ്. നല്ലൊരു നല്ലൊരു തുടക്കമാണത്. അതിൻ്റെ ഒരു പ്രത്യേകത ശ്രദ്ധിച്ചോ? ഈ സുരേഷ് ഗോപിയുടെ മാർജിൻ എനിക്ക് തോന്നുന്നു it's more than a lakh.
Yes
ആദ്യത്തെ തവണ മത്സരിക്കുക, ആദ്യത്തെ തവണയല്ല, അതിന് മുമ്പ് മത്സരിച്ചിരുന്നു. ബട്ട് ഒരു സീരിയസ് കണ്ടസ്റ്റ് കഴിഞ്ഞ നമ്മൾ വേറെ ആരും തീരുമാനിക്കും, പിന്നെ സുരേഷ് ഗോപി വരുന്നു, അങ്ങനെയൊക്കെയുള്ള കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. ഇത്തവണയാണ് ഒരു സീരിയസ് കണ്ടസ്റ്റ് നടന്നത്. ഒരു എഴുപതിനായിരത്തിന് മുകളിൽ എന്ന് പറഞ്ഞാൽ നല്ലൊരു മാർജിനാണത്. അതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അതിനകത്ത് ക്രിസ്ത്യൻ വോട്ടുണ്ട്.
Yes
That shift is slowly taking place in Kerala. അപ്പം നമുക്ക് നാളെ പെർസെൻറ്റേജ് ഈ നിയോജകമണ്ഡലം വൈസ് പെർസെൻറ്റേജ് ഒക്കെ വന്നു കഴിഞ്ഞാൽ ബി ജെ പിക്ക് ടോട്ടൽ എത്ര പെർസെൻറ്റേജ് വന്നു, ഓരോ നിയോജകമണ്ഡലത്തിലും എത്ര കൂടി എന്നൊക്കെ അറിയാൻ പറ്റും. അപ്പോഴേ നമുക്ക് കൃത്യമായൊരു പിക്ചർ വരുള്ളൂ. But one thing I am sure, Christian കമ്മ്യൂണിറ്റിയും കൂടെ സഹായിക്കാതെ മോദിക്ക്, I mean സുരേഷ് ഗോപിക്ക് ഇത്രയും വലിയൊരു വിജയം കിട്ടില്ല. ഒരു കമ്മ്യൂണിറ്റിയുടെ മാത്രം അല്ല. നേരത്തെ മുതൽ എബവ് കമ്മ്യൂണിറ്റി സുരേഷ് ഗോപിക്കൊരു റീച്ച് ഉണ്ടായിരുന്നു. അത് ആ റീച്ച് വർദ്ധിപ്പിക്കാൻ മനഃപൂർവ്വമായ കുറേ ശ്രമവും അദ്ദേഹം നടത്തി. അത് വിജയം കണ്ടു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ കത്തോലിക്ക സഭയിലെ മറ്റ് സഭകളുടെയും ബിഷപ്പുമാരൊക്കെ ക്രോസ് സിഗ്നൽസ് ഒക്കെ കൊടുത്തിരുന്നു. കോൺഗ്രസിന് ചെയ്യണം, ബി ജെ പിക്ക് ചെയ്യണം, അവിടെ ചെയ്യണം, ഇവിടെ ചെയ്യണം. പിന്നെ ഞങ്ങളങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല, പറഞ്ഞെങ്കിൽ തന്നെ ഇതെല്ലാം അർത്ഥം എന്നൊക്കെ പറഞ്ഞിട്ട് ഇല്ലാത്ത കൺഫ്യൂഷൻസ് ഉണ്ടാക്കി. ബട്ട് സാധാരണ ക്രിസ്ത്യാനികളെ സംബന്ധിച്ചിടത്തോളം ഇതിലെനിക്ക് തോന്നുന്ന ഒരു ടേണിംഗ് പോയിന്റ് ആയിട്ട് വന്നത് ആ കേരള സ്റ്റോറി എന്ന സിനിമയാണ്. ആ കേരള സ്റ്റോറി സിനിമയുടെ പ്രദർശനം ഓൾമോസ്റ്റ് ബലം പ്രയോഗിച്ചാണ് ആ സഭ നിർത്തിവെച്ചത്. നാല് വശത്തുനിന്നും ആക്രമണമൊക്കെ നടത്തി. അപ്പോൾ ഒന്നോ രണ്ടോ സ്ഥലത്ത് സ്ക്രീൻ ചെയ്ത് പിന്നെ അത് ഇല്ലാതെയൊക്കെ പോയി. അത് ക്രിസ്ത്യൻ അമ്മമാരിൽ, ക്രിസ്ത്യൻ കുടുംബങ്ങളിൽ വലിയ പ്രയാസമുണ്ടാക്കി. കാരണം മക്കളുടെ മാനം എന്ന് പറയുന്നത് അമ്മയ്ക്ക് വളരെ വലുതാണ്. അപ്പോൾ അതിനെ ബന്ധിപ്പിക്കുന്ന ഈ ലവ് ജിഹാദ് നടക്കുന്നുണ്ട് എന്ന് ക്രിസ്ത്യാനികൾക്ക് എല്ലാവർക്കും അറിയാം. പിന്നെ അതില്ലാന്ന് ബിഷപ്പ് അങ്ങോട്ട് കണ്ണടച്ചിട്ടില്ല എന്ന് പ്രഖ്യാപിച്ചാൽ അവർ സമ്മതിക്കുമോ? അതൊക്കെ ഒരു ഫാക്ടറായിട്ട് വന്നു. അതിലെ അവർ അവർക്കൊരു പ്രതിഷേധം രേഖപ്പെടുത്തണം. അത് ചെയ്യണമെങ്കിൽ ആർക്ക് വോട്ട് ചെയ്യണം? സുരേഷ് ഗോപിക്ക്. അങ്ങനെ വോട്ട് ചെയ്തവരും ഉണ്ടാവും.
സഭയോടുള്ള പ്രതിഷേധം ഞാൻ രേഖപ്പെടുത്തുന്നു, സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്യുന്നു. ആ സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്താൽ സുരേഷ് ഗോപി എന്ത് എന്തെങ്കിലും ചെയ്യട്ടെ, I am angry with the church, so I am giving vote to Suresh Gopi. ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട്. ബട്ട് സുരേഷ് ഗോപി അതേസമയം അത്തരം പോയിന്റ് വെച്ച് മുതലെടുക്കാനോ ഒന്നും സുരേഷ് ഗോപി ശ്രമിച്ചിട്ടില്ല. കേരള സ്റ്റോറിയെ പറ്റി പറയുക, സഭയെ ക്രിട്ടിസൈസ് ചെയ്യുക, ഒന്നിനും പോയില്ല. He was slogging out like anything. അതാണ് സുരേഷ് ഗോപി അവിടെ കാഴ്ചവെച്ചത്. ഒരുപാട് പേര് ഒരുപാട് കുറ്റങ്ങളൊക്കെ പറഞ്ഞു. വെറുതെ ഒരു ക്യാമറയുമായിട്ട് നിൽക്കുന്ന പെൺകുട്ടിയുടെ തോളിലൊന്ന് കൈവച്ചു എന്ന് പറഞ്ഞിട്ട് ആ മനുഷ്യന് ഇനി പറയാൻ ചീത്തയൊന്നുമില്ല, കേസ് ഫയൽ ചെയ്യുന്നു. He was hauled over coals for nothing. ഇതെല്ലാം സഹിച്ച് അദ്ദേഹം ഒരു പ്രശ്നവുമില്ലാതെ ആ പെൺകുട്ടിയോട് മാപ്പ് പറഞ്ഞു. എന്നിട്ടും അവർ കംപ്ലൈൻറ്റ് കൊടുത്ത് കേസാക്കി, ശരി ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. പോലീസ് സ്റ്റേഷനിൽ ഹാജരാവാൻ പറഞ്ഞു, പോലീസ് സ്റ്റേഷനിൽ ഹാജരായി, എല്ലാം ചെയ്തു. ഒരു ലോ അബൈഡിങ് സിറ്റിസൺ എങ്ങനെ ജീവിക്കണം എന്ന് ഐഡിയലായിട്ട് സുരേഷ് ഗോപി പ്രൂവ് ചെയ്ത് കൊടുത്തു. And vote was in return given to him. നല്ല കാര്യമാണ്, നല്ലൊരു എം പി ആയിരിക്കും. കേന്ദ്രത്തിൽ മന്ത്രിയായി കഴിഞ്ഞാൽ ഒരുപക്ഷെ അദ്ദേഹം ബി ജെ പി മന്ത്രിസഭയാണ് കേന്ദ്രത്തിൽ വരുന്നതെങ്കിൽ ഉറപ്പായിട്ട് സുരേഷ് ഗോപി ആ ക്യാബിനറ്റിൽ മന്ത്രിയായിരിക്കുകയും ചെയ്യും. കേരളത്തിൽ ഒരു ഒരു രാഷ്ട്രീയ മാറ്റത്തിന് തുടക്കം കുറിക്കുകയാണ് സുരേഷ് ഗോപി വളരെ കാലത്തിന് ശേഷം. നേരത്തെ നേമത്ത് ഒ രാജഗോപാൽ, ഞങ്ങളൊക്കെ രാജേട്ടൻ എന്ന് വിളിക്കുന്ന, ജയിച്ചിരുന്നു അസംബ്ലി തെരഞ്ഞെടുപ്പിൽ. പക്ഷെ അതിന് വേറെ പല എക്സ്പ്ലനേഷനൊക്കെ ആൾക്കാർ പറഞ്ഞു, അത് ബി ജെ പിക്കുള്ള വോട്ടല്ല, രാജേട്ടനുള്ള സഹതാപ വോട്ടാണ്, പ്രായമായൊരു മനുഷ്യൻ ഒരുപാട് കാലമായിട്ട് മത്സരിക്കുന്നു, എന്നാ ഒന്ന് വോട്ട് ചെയ്തേക്കാം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ every time B J P win, there are people who will explain away the success. അതോ അത് കച്ചവടക്കാരെ ചെയ്തതാണ്, ഇത് അപ്പർ ക്ലാസിൻ്റെ വോട്ടാണ്. ചുരുക്കി പറഞ്ഞാൽ ജനങ്ങളുടെ വോട്ടല്ല ബി ജെ പിക്ക് കിട്ടുന്നത്. ഇങ്ങനെ ഒരു ഇത് ചെയ്യുന്നവർക്ക് അങ്ങനെ well you can explain away anything, പക്ഷെ അതല്ല സത്യം. സുരേഷ് ഗോപി നല്ല ബേസ് തൃശ്ശൂരുണ്ടാക്കി, അത് ഇനിയും വർദ്ധിച്ചു വരട്ടെ, നോക്കാം നമുക്ക്.
യെസ്.